അയ്യോ, സത്യമായിട്ട് തന്നെ അന്വേഷിച്ചുള്ള വരവ് തന്നെയാ. വരവ് കണ്ടറിയാം.
ക്യാപ്റ്റന്റെ കംപ്ലൈന്റ് വല്ലതും ഉണ്ടോ?
ഞാൻ തുറന്ന് ഫുഡ് എടുത്ത് കയറ്റി വെച്ചു. അതിന്റെ ഇടയ്ക്കൂടെ ആള് അദ്ദേഹത്തെ കയറി ഹക്ക് ചെയ്തു.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
വല്ലപ്പോഴും ഒക്കെ.
ഞാൻ പറഞ്ഞത് റോങ് ആണ്, ജയിലിൽ കയറാൻ പാടില്ല. കാരണം ജയിലിൽ കയറുന്നത് റോങ് ആണ്.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
ഈ കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിന് കൂട്ടുനിൽക്കുക.
ആണോ ഭക്ഷണം കൊടുക്കേണ്ട ആള്?
അല്ല അല്ല.
പിന്നെ എന്തിനാണ് ഭക്ഷണം എടുത്തുകൊണ്ട് പോയത്?
ചൈന ഭാഷ പറയുന്നോടാ.
അനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
രണ്ട് ബൗൾ ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണമാണ് ഞാൻ.
എന്താണ് ഇങ്ങനെ വലിയ ഉദാരശീലനാവരുത്.
ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാ. നല്ല തറവാട്ടി കൊണ്ടേ തിരക്കത്ത് കൊടുക്കും.
പിന്നെ jasmine എ ഞാൻ ഇവിടെ വന്ന ദിവസം തൊട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച ശീലമുള്ളതുകൊണ്ട് അതിന്റെ
പതിനെട്ട് വർഷമായിട്ട് എന്റെ അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒരു കെയറിങ് എന്റെ ഏട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി. അത് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല,
ജയിലിലേക്ക് ഞങ്ങൾ അയക്കുന്ന എന്തിനാണ്? നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങൾ?
അല്ല അല്ല.
പിന്നെ
അല്ല അല്ല.
അത് ആവശ്യമില്ലാത്ത വർത്താനം പറയാം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അതിന്റെ ഇടയിൽ കൂടെ കയറി നിങ്ങൾ അത് ഹഗ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അയാളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന പോലല്ലേ?
അവിഹിതം.
jasmine, എന്താണ് ഇതിന്റെ മറുപടി?
തെറ്റാണല്ലോ ലേട്ടാ.
തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാണ് എന്നെ. അത് കഴിഞ്ഞിട്ട് jasmine വളരെ മോശമായ കാര്യങ്ങളാണ് വിളിക്കുന്നത്.
അത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
പറയാൻ പാടില്ലാത്ത പല വാക്കുകൾ നിങ്ങൾ പറഞ്ഞു. അത് വളരെ മോശമായ കാര്യങ്ങളാണ്. അത് ഞാനിവിടെ പറയുന്നില്ല.
നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്.
എന്താ?
കണ്ടക ശനിയാണെന്ന്. ദേശത്തിലേക്ക് ടാബ്ലറ്റ് ക്രോസ് ചെയ്യുന്നില്ല.
വേറെ എന്തൊക്കെ പേരുകൾ വിളിക്കാം നിങ്ങൾക്ക്? കാക്കാന്ന് വിളിക്കുന്നത് കാക്ക അല്ലെ? അയാളുടെ പേരില്ലേ? ഓരോരുത്തർക്ക് പേരിട്ടിട്ടില്ലേ അങ്ങോട്ട് അയക്കുന്നത്?
കലിപ്പെന്റെ കാന്താരി,
ഉണ്ടക്കണ്ണിയുടെ താടിക്കാരൻ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.